കഴിഞ്ഞ അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ പ്രവേശനോത്സവം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പത്തെ ആഴ്ച തന്നെ നമ്മൾ പഞ്ചായത്ത് അധികാരികളെ ഇത് അറിയിക്കുകയുണ്ടായി. രേഖാമൂലം പരാതികൾ കൊടുക്കുകയുണ്ടായി. അതിനുശേഷം അവിടെ നിന്ന് യാതൊരു തരത്തിലുള്ള തുടർ നടപടികളും ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ RDOക്കും അതുപോലെ തന്നെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്കും പരാതി നൽകി. അവിടെ നിന്നും യാതൊരു തരത്തിലുള്ള നടപടികൾ ഉണ്ടായില്ല. പലപ്പോഴും പലതരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളെല്ലാം ഉണ്ടായിരുന്നു. കാരണം ഈ ബ്ലോക്കിലാണ് കൂടുതലും കുട്ടികൾ ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നതും അതുപോലെ തന്നെ പെൺകുട്ടികൾ യൂറിനൽ ഷെഡിലേക്ക് വരുന്നതും. അപ്പുറത്തെ വിങ്ങിൽ തന്നെ 3 ക്ലാസ്സുകൾ പ്രവർത്തിക്കുന്നുണ്ട്, സ്റ്റാഫ് റൂമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. സ്കൂൾ ബസ്സിലേക്ക് കയറാൻ വേണ്ടി കുട്ടികൾ വരുന്നതും ഒക്കെ ഈ ഒരു ബ്ലോക്കിലേക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം അപകട ഭീഷണി തന്നെയാണ് നേരിട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നാണ് ഇതുപോലെ വലിയൊരു കാറ്റും മഴയും ഉണ്ടായ സമയത്ത് ഈ ഇളകി കിടന്നിരുന്ന ഓടുകൾ നിലത്ത് വീഴുകയാണ് ഉണ്ടായത്.
കഴിഞ്ഞ അധ്യയന വർഷം ഈ സംഭവം തുടങ്ങിയിരുന്നു. അതായത് ഓടുകളൊക്കെ കാറ്റത്ത് പതുക്കെ പറന്ന് ഇഴുകി ഇഴുകി പോന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ HMഉം PTA-യും കൂടി ആലോചിച്ചിട്ട് അത് പഞ്ചായത്തിൽ നമ്മൾ പരാതി രേഖാമൂലം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് DOന് നമ്മൾ പരാതി രേഖാമൂലം കൊടുത്തു. അതിനുശേഷം RDOന് പരാതി കൊടുത്തു. ഇതിന് ഒരു നടപടികളും ഉണ്ടായില്ല. വാർഡ് മെമ്പർമാരോടും നമ്മൾ പറഞ്ഞിരുന്നു. വളരെ പേടിച്ച് പേടിച്ചാണ് അധ്യാപകരായാലും കൊച്ചു കുട്ടികളൊക്കെയാണ് അവരും കൂടി അവരെ നമ്മൾ വളരെ ശ്രദ്ധിച്ചാണ് ഇതിലെ നടത്തിക്കൊണ്ടുപോയത്.
വായനശാല എന്ന് പറയുന്നത് 4-5 കൊല്ലമായിട്ട് വേറെ സ്ഥലം സ്വന്തമായി കണ്ടെത്തി അതിലേക്ക് പ്രവർത്തനം മാറി. സോഷ്യൽ ക്ലബിൻ്റെ പ്രവർത്തകരാരും ഇപ്പോൾ ആക്റ്റീവ് അല്ല. അപ്പോൾ അവർക്ക് ആർക്കും ഇതിനകത്ത് ഉത്തരവാദിത്വം ഇല്ല എന്നുള്ള രീതിയിലാണ് അവർക്ക് സംസാരിച്ചത്. ആർക്കും ഉത്തരവാദിത്വം ഉണ്ട് എന്നുള്ളതല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആശങ്ക ഇവിടെ വരുന്ന കുട്ടികൾ, എൻ്റെ മകനടക്കം ഈ വഴിയിലൂടെയാണ് ഉച്ചക്കഞ്ഞി കഴിക്കാനും മറ്റ് കാര്യങ്ങൾക്കുമായിട്ട് പോകുന്നത്. അപ്പോൾ അവരുടെ ജീവൻ അപകടത്തിലാണ്.
അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം. അങ്ങനെ ഒരു സ്കൂൾ കാലം കൂടി വരവായി. ചന്നം ചിഹ്നം പെയ്യുന്ന മഴത്തുള്ളികൾക്ക് മേലെ കുട നിവർത്തി പുതിയ യൂണിഫോമും നോട്ട് പുസ്തകങ്ങളും ബാഗും ഒക്കെ ഇട്ട് പോകുന്ന എല്ലാവരുടെയും ഉള്ളിലൊരു സ്കൂൾ കാലം ഉണ്ടാവും. അങ്ങനെ ഒരു സ്കൂൾ കാലം വരവായി. കുട്ടികളൊക്കെ വലിയ സന്തോഷത്തിൽ, മാതാപിതാക്കൾക്ക് സ്വല്പം ആശങ്കയുണ്ടെങ്കിലും ഈ മഴയെക്കുറിച്ചൊക്കെ ആശങ്കയുണ്ടെങ്കിലും അവരും വളരെയധികം പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാൻ വേണ്ടി നിൽക്കുന്നു. പ്രവേശനോത്സവങ്ങൾ സംഘടിപ്പിക്കാൻ സ്കൂൾ അധികൃതർ കുട്ടികളെ വരവേൽക്കാൻ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ. അങ്ങനെ എല്ലാ സ്കൂളുകളുടെ അങ്കണങ്ങളും വളരെയധികം സന്തോഷഭരിതമായ ഒരു അന്തരീക്ഷമാണ് നിൽക്കുന്നത്. പക്ഷേ ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ ഒരു സ്കൂൾ, ആ ഒരു സ്കൂള് വളരെ ഭയാനകമായ ഭീതിജനകമായ ഒരു കണ്ടീഷനിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ പരിഹരിക്കാനായിട്ട് ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ജനപ്രതിനിധികളും ഇല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. ഏതാണ് സ്കൂൾ എന്നറിയോ? നിസാര സ്കൂളല്ല. ഈ ഇരിഞ്ഞാലക്കുട വിദ്യാഭ്യാസ ജില്ലയിലെ ഏറ്റവും ബെസ്റ്റ് സ്കൂളിൽ പെടുന്ന 10ാം വർഷവും 100 മേനി കൊയ്ത SLC പരീക്ഷയിൽ, അതുപോലെ തന്നെ കായിക മേഖലയിൽ ഹാൻഡ്ബോളിൽ ഈ സ്കൂളിൽ തന്നെയാണ് team, Annanad union higher secondary school. അവിടുത്തെ പ്രധാന അധ്യാപിക ഉൾപ്പെടെ, അവിടുത്തെ മാനേജ്മെന്റ് ഉൾപ്പെടെ, അവിടുത്തെ PTA president ഉൾപ്പെടെ എല്ലാവരും ആശങ്കയിലാണ്. എന്താണ് സംഭവം? നിങ്ങൾ ഈ കാണുന്ന കാഴ്ച കണ്ടോ? ഇത് നമ്മുടെ യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളാണ്. റോഡിന്റെ രണ്ട് വശങ്ങളിലായിട്ടാണ് ഹൈസ്കൂൾ, LP, UP വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്നത്. ഈ സ്കൂളിന്റെ ഒരു ഭാഗത്ത് ഒരു കെട്ടിടം നിൽക്കുന്ന ഒരു കാഴ്ച നിങ്ങൾ കണ്ടോ? ജീർണാവസ്ഥയിൽ നിൽക്കുന്ന ഒരു കെട്ടിടമാണത്. ഇതിന്റെ അടിയിൽ ഗ്രാമീണ വായനശാലയായിരുന്നു. ആ വായനശാല പുതിയ സ്ഥലം കണ്ടെത്തി അവർ മാറി. ഇതിന്റെ മുകളിൽ ഒരു സോഷ്യൽ റിക്രിയേഷൻ ക്ലബ്ബ് ഉണ്ടായിരുന്നു. ആ ക്ലബ്ബ് ആദ്യമൊക്കെ ചില പ്ലക്കാർഡ്സുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതുമില്ല, ഒന്നും പ്രവർത്തിക്കുന്നില്ല. ഇതിന്റെ ഓടുകൾ, ഇതിന്റെ കഴുക്കോലുകൾ, ഇതിന്റെ മേൽക്കൂര എല്ലാം വളരെ ഭീഷണിയാണ്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഈ സ്കൂളിന്റെ മുന്നിലേക്ക് വീണു തുടങ്ങി.
കുട്ടികൾ പോകുന്നത്, ചെറിയ കുട്ടികൾ പോകുമ്പോൾ തലയിലേക്ക് വീണാൽ എങ്ങനെയിരിക്കും? ഇവിടെ ഒരു DO ഇല്ലേ? ഇവിടെ ഒരു AEO ഇല്ലേ? ഒരു ജനപ്രതിനിധികളില്ലേ? MLA ഇല്ലേ? ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇല്ലേ? ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഇല്ലേ? പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലേ? MP ഇല്ലേ? എല്ലാ കുണസെൻടർമാരുണ്ടല്ലോ. ഈ വിദ്യാലയത്തിന്റെ മുന്നിൽ ഓടുകൾ വീണുകൊണ്ടിരിക്കുന്ന ഈ പഴയ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ഇതിലൂടെ പോകുന്ന കുട്ടികളുടെ മേലും അധ്യാപകരുടെ മേലും ഒക്കെ വീഴാൻ സാധ്യതയുണ്ട്. കാരണം ഒരു പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്ന വഴി ഇതിന്റെ മുന്നിലൂടെയുള്ള വഴിയാണ്. എന്താണ് സുഹൃത്തുക്കളെ നിങ്ങൾ ഈ കാണിക്കുന്നത്? സ്കൂൾ തുറക്കാൻ പോകുന്ന സമയത്ത് ഇതുപോലെ ഇരിഞ്ഞാലക്കുട വിദ്യാഭ്യാസ ജില്ലയിലെ ചാലക്കുടി ഉപജില്ലയിലെ അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപികയും അവിടുത്തെ PTA പ്രസിഡന്റും അവിടുത്തെ മാനേജ്മെന്റും ഇതുപോലെ ആശങ്കയിൽ നിൽക്കുന്ന മറ്റേതെങ്കിലും സ്കൂളുകളുണ്ടോ? ഏതെങ്കിലും പ്രധാന അധ്യാപികമാർക്കോ ഏതെങ്കിലും മാനേജ്മെന്റിനോ സ്കൂൾ തുറക്കാൻ പോകുന്ന സമയത്ത് ഇത്രയും വലിയ ആശങ്കയുണ്ടോ? ആ കെട്ടിടത്തിന്റെ അവസ്ഥ എന്താണ്? ഇതൊക്കെ എത്ര പേര് പഞ്ചായത്തിനെ ധരിപ്പിച്ചു? ഇതൊക്കെ എത്ര പേര് ഉന്നത വിദ്യാഭ്യാസ ഇതൊക്കെ എത്ര പ്രാവശ്യം വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ അറിയിച്ചു? ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല, ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. ഈ കുട്ടികളെ ബലി കൊടുക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഈ വക പരിപാടികൾ, ഇതിലൊക്കെ കൃത്യമായി ഇടപെടൽ നടത്താൻ വേണ്ടിയാണ് ഈ ചൂണ്ടുവിരലും മഷി മുക്കി ഈ ജനങ്ങൾ ഇവിടുത്തെ ജനപ്രതിനിധികളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. എന്ത് തേങ്ങയുടെ മൂടാണ് നിങ്ങൾ ചെയ്തത്? നിങ്ങൾക്ക് എന്താ പരിപാടി? വേറെ എന്താണ് നിങ്ങൾക്ക് പരിപാടി? ഈ സ്കൂൾ തുറക്കാൻ പോകുന്ന സമയത്ത് ഈ വക ഇടപെടലുകൾ, ഈ ജീർണിച്ച കെട്ടിടം ഈ അവസ്ഥയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളുകളായി? അവിടെ നിന്ന് ഈ ഓടുകൾ വീഴാൻ തുടങ്ങിയിട്ട് എത്ര നാളുകളായി? ഒരു സ്കൂളിൽ കുട്ടികളല്ല അവിടെ പഠിക്കുന്നത്. മാനേജ്മെന്റിനും പ്രധാന അധ്യാപികയ്ക്കും PTA പ്രസിഡന്റിനും ഈ വിഷയത്തിൽ ഒരേ സ്വരമാണെന്ന്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പലപുരി കളക്ടർക്ക് പരാതി അയച്ചു. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട റവന്യൂ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ലെറ്റർ അയച്ചു, പഞ്ചായത്തിനെ അറിയിച്ചു. ഇവിടെ ഇതിന് മാത്രം ജനപ്രതിനിധികൾ എന്ത് തേങ്ങയാണ് നോക്കി കുത്തിരിക്കണേന്ന്? ഈ വിദ്യാലയത്തിന്റെ ഒരു കാര്യം പരിഹരിക്കാനായിട്ട്, പ്രശ്നം പരിഹരിക്കാനായിട്ട് ഇവിടെ ഒരു ജനപ്രതിനിധികളില്ല. നിങ്ങളൊക്കെ അശക്തരാണോ? എങ്കിൽ പ്രിയപ്പെട്ട അന്നനാട് ദേശത്തെ നാട്ടുകാരെ, നിങ്ങൾ രംഗത്തിറങ്ങണം. കാരണം ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ട സ്കൂളാണല്ലേ? ഒരുപാട് പേര് പഠിച്ചു വളർന്നു പോയിട്ടുള്ള സ്കൂളല്ലേ? ഒരുപാട് പേരെ സമൂഹത്തിന്റെ വിവിധ ഉന്നത മേഖലകളിലേക്ക് എത്തിച്ചിട്ടുള്ള അക്ഷരജ്ഞാനം പകർന്നിട്ടുള്ള ഒരു വിദ്യാലയമല്ലേ? ആ വിദ്യാലയത്തെ സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ അന്നനാടുള്ളവർ മാത്രമല്ല, വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വന്ന് പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ സ്കൂളിനെ സംരക്ഷിക്കേണ്ടതും സ്കൂൾ സംരക്ഷിക്കപ്പെടേണ്ടതുമാണ്. സ്കൂളിനെ സംരക്ഷിക്കേണ്ടത് നാട്ടുകാരുടെയും കൂടി ഒരു ചുമതലയാണ്. ഈ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളെല്ലാവരും ചൊല്ലിട്ട് നിൽക്കുക, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ കഴുക്കോല് വീഴുന്നത് പിള്ളേരുടെ മേത്തേക്കാണ്. പിള്ളേരുടെ മേത്തേക്ക് വീണ് കഴിഞ്ഞാൽ എന്തായി? ഒരു അപകടം സംഭവിച്ചു, എന്തെങ്കിലും ജീവഹാനി സംഭവിക്കുന്ന സംഗതികളുണ്ടായി, മാധ്യമങ്ങളിൽ മുഴുവൻ വാർത്ത വരുന്ന നിന്നിട്ടായിരിക്കും ഈ സ്കൂൾ അധികൃതർക്കെതിരെയായിരിക്കും. അവിടെ വളരെ തന്ത്രപൂർവ്വം വരെ എല്ലാവരും രക്ഷപ്പെടും. അതുകൊണ്ട് നാട്ടുകാരെ ഈ വിഷയത്തിൽ ഇടപെടണം. അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുൻപിൽ ഇതുപോലൊരു ജീർണിച്ച കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ഓടുകൾ വീണു തുടങ്ങിയിരിക്കുന്നു. ഇതിലൂടെ കുട്ടികൾ പോകുന്നതാണ്. സ്കൂൾ തുറക്കാൻ പോകുന്നു, ഇപ്പോഴും കുട്ടികൾ പോകുന്നതാണ്. പ്രാഥമിക ആവശ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഈ വഴിയിലൂടെയാണ് പോകുന്നത്. അവരുടെ ദേഹത്തേക്ക് ഓടുകൾ വീഴാൻ സാധ്യതയുണ്ട്, വലിയ അപകടം വരാൻ സാധ്യതയുണ്ട്. ഈ മുഴുവൻ ജനപ്രതിനിധികളെ ഇത് തുറന്നു കാണിക്കുന്നു. എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തി ഈ പ്രശ്നം പരിഹരിക്കാൻ ജനപ്രതിനിധികൾ തയ്യാറാവണം. അതല്ലെങ്കിൽ നാട്ടുകാരെങ്കിലും ഈ വിഷയത്തിൽ ഇടപെടണം.
അത് കഴിഞ്ഞിട്ട് ഈ അധ്യയന വർഷം അങ്ങനെ പോയപ്പോൾ രണ്ടാമത് ഈ അധ്യയന വർഷത്തിൽ വീണ്ടും ആ ഓടുകൾ ഇളകി വീണു. ഇപ്പോൾ ഇന്നലെ തന്നെ ആ ഓടുകൾ ഇളകി വീണു. ഈ അധ്യയന വർഷം അത് നമ്മൾ പഞ്ചായത്തിനെ ഓർപ്പിച്ചു. ഇന്നലെ AE ഇവിടെ വന്നിരുന്നു ഫിറ്റ്നസിൻ്റെ ചെക്കിങ്ങിന് വേണ്ടിയിട്ട്. AEയോടും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ ഈ ഓട് വീണു. അതിന് ശേഷം ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ പോയി കണ്ടു, സെക്രട്ടറീനെ പോയി കണ്ടു, എല്ലാവരോടും പറയേണ്ട രീതിയിലൊക്കെ പറഞ്ഞു. യാതൊരു പുരോഗതിയും അതിലുണ്ടായിട്ടില്ല. ഞങ്ങൾ വളരെ അസ്വസ്ഥരാണ്. വളരെ ഞങ്ങൾക്ക് ഭയപ്പെടുത്തുന്ന ഒരു സംഭവമാണത്. കാരണം ആരുടെയെങ്കിലും തലയിൽ വീണാൽ 2 നിലയുടെ ഹൈറ്റ് ഉണ്ട്. അബോധാവസ്ഥ മാത്രമല്ല, മരണകരമായിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ ഇതിൽ നിന്നും രക്ഷിക്കാനായിട്ട് എല്ലാവരുടെയും അഭ്യർത്ഥന, സഹായം ഒക്കെ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
ഇത് മാനേജ്മെന്റിന് ഈ കെട്ടിടത്തെ പൊളിച്ചു നീക്കാനോ മറ്റിടപെടലുകൾ ചെയ്യാനോ സാധിക്കില്ല എന്നുള്ളൊരു ചോദ്യം.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ അധീനതയിലുള്ളതല്ല അത്. അത് സോഷ്യൽ ക്ലബിൻ്റെ കീഴിലുള്ളതാണ്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പക്ഷേ ഇപ്പോൾ നമുക്ക് വേനലവധിക്കാലമായാൽ പോലും ഇവിടെ നമ്മൾ ക്യാമ്പ് നടക്കുന്നുണ്ട്. ഹാൻഡ് ബോളിൻ്റെയും ഫുട്ബോളിൻ്റെയും ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെക്കേഷനായിട്ടും ഇവിടെ കുട്ടികൾ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും അപകടങ്ങൾ സംഭവിക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താവുന്ന രീതിയിൽ അധികാരികളെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും യാതൊരു തരത്തിലുള്ള നടപടികളും ഇതുവരെ ഉണ്ടായതായിട്ട് കാണുന്നില്ല. ഇന്നലെ AE വന്നപ്പോഴും ഞങ്ങളിത് അദ്ദേഹത്തിനോട് പറയുകയുണ്ടായി. ഇന്ന് പഞ്ചായത്തിലേക്ക് വീണ്ടും ഞങ്ങൾ കാലത്ത് കത്ത് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഇത് ഓട് നിലത്തേക്ക് വീഴുകയുണ്ടായത്. മാനേജർ നേരിട്ട് കണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞു. ഇതുവരെയും അവിടെ നിന്ന് ആരും ഇതൊന്ന് നോക്കാൻ പോലും വന്നിട്ടില്ല. ഇവിടെ എന്താണ് അവസ്ഥ എന്ന് പോലും പരിശോധിക്കാൻ പഞ്ചായത്ത് അധികാരികൾ ആരും തന്നെ ഇതുവരെ എത്തിയിട്ടില്ല.
ഞാനിപ്പോൾ ഈ വിദ്യാലയത്തിൽ 4-5 കൊല്ലമായിട്ട് എക്സിക്യൂട്ടീവിൽ പ്രവർത്തിക്കുകയും കഴിഞ്ഞ അധ്യയന വർഷത്തിൽ ആദ്യമായിട്ട് ഇവിടെ PTA പ്രസിഡന്റായി വന്ന വ്യക്തിയാണ്. പക്ഷേ കഴിഞ്ഞ കൊല്ലം മറ്റൊരു PTA president ഇരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ അപകടം ചൂണ്ടിക്കാണിക്കുകയും കൃത്യമായ ഇടപെടൽ കളക്ടർക്ക് വരെ നമ്മൾ പരാതി ഇവിടെ നിന്ന് മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു റിപ്ലൈയും ഒരു അധികാരികളുടെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നു. അതായത് പ്രധാനമായിട്ടും കുട്ടികൾ കടന്നു പോകുന്ന പാസേജിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഭാഗമാണ്. ഞാനപ്പോൾ ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരെന്നുള്ള രീതിയിൽ ഈ സോഷ്യൽ ക്ലബിൻ്റെയും വായനശാലയുടെയും അധികാരികളുമായിട്ട് സംസാരിച്ചതാണ്. പക്ഷെ അവർക്കൊന്നും ഒരു ഉത്തരവാദിത്വം ഇതിനകത്ത് കൃത്യമായ ഇടപെടലോ ഒന്നും നടത്തിയില്ല. അധികാരികളെ കണ്ണ് തുറക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അല്ലാതെ ഇത് ആർക്കുമെതിരെയുള്ള ഫൈറ്റല്ല. എൻ്റെ കൊച്ചുങ്ങളുടെ, എൻ്റെ കുട്ടികളുടെ ജീവൻ നിലനിർത്താൻ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടി എല്ലാ അധികാരികളും കണ്ണു തുറക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കാൻ ഞാൻ ഈ സമയം ഉപയോഗിക്കുകയാണ്.